ഞാനിന്ന് പറയാൻ പോകുന്നത് പരീക്ഷിത്ത് മഹാരാജാവിനെ പറ്റിയാണ്. ശ്രീകൃഷ്ണൻ്റെ സഹോദരിയായ സുഭദ്രയെ അർജുനൻ വിവാഹം കഴിച്ചു. അവർക്ക് അഭിമന്യു എന്നൊരു പുത്രനുണ്ടായിരുന്നു. അച്ഛനേക്കാൾ വലിയ പരാക്രമശാലിയായിരുന്നു അവൻ. പ്രായമായപ്പോൾ അഭിമന്യുവിനെ കൊണ്ട് വിരാട രാജകുമാരിയായ ഉത്തരയെ വിവാഹം ചെയ്യിപ്പിച്ചു. ഏതാനും മാസങ്ങൾക്ക് ശേഷമാണ് പാണ്ഡവന്മാരും കൗരവന്മാരും തമ്മിൽ കുരുക്ഷേത്രത്തിൽ വച്ച് അതിഭയങ്കരമായ യുദ്ധം നടന്നത്. ആ യുദ്ധത്തിൽ യുദ്ധവൈദഗ്ധ്യം പ്രകടിപ്പിച്ച അഭിമന്യുവിനെ കൗരവർ എല്ലാവരും കൂടി ചേർന്ന് ഒരു കെണിയിലകപ്പെടുത്തി ചതിച്ചു കൊന്നു. ഉത്തര അന്ന് പൂർണ്ണ ഗർഭിണിയായിരുന്നു. പാണ്ഡവന്മാർക്ക് പൊതുവെയും മാതാപിതാക്കളായ സുഭദ്രയ്ക്കും അർജുനനും അമ്മാവനായ ശ്രീകൃഷ്ണനും പ്രത്യേകിച്ചും അത്യധികം ദുഃഖമുണ്ടാക്കിയ ഒരു ദാരുണ സംഭവമായിരുന്നു അത്. തുടർന്ന് യുദ്ധാവസാനത്തിൽ അതിനേക്കാൾ ദാരുണമായ മറ്റൊരു സംഭവവും ഉണ്ടായി. കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ അവസാന ദിവസം ഭീമനും ദുര്യോധനനും തമ്മിലുണ്ടായ ദ്വന്ദ്വയുദ്ധത്തിൽ ഭീമൻ്റെ മാരകമായ ഗദാപ്രഹാരം തുടക്കേറ്റ് ദുര്യോധനൻ നിലംപതിച്ചു. അന്ന് രാത്രി ദ്രോണാചാര്യരുടെ പുത്രനായ അശ്വത്ഥാമാവ് യുദ്ധക്കളത്തിൽ മരണാസന്നനായി കിടക്കുന്ന ദുര്യോധനനെ വന്നു കണ്ടു. സ്നേഹിതൻ്റെ ദയനീയ അവസ്ഥ കണ്ട് അയാൾ വളരെ ദുഃഖിച്ചു. പാണ്ഡവരോട് ഇതിന് തക്ക പ്രതികാരം ചെയ്യുമെന്ന് അശ്വത്ഥാമാവ് പ്രതിജ്ഞ ചെയ്തു. ആ രാത്രിയിലെ അന്ധകാരത്തിൻ്റെ മറവിൽ അയാൾ പാണ്ഡവ കുടീരത്തിൽ ഒളിച്ചു കടന്ന് ദ്രൗപദിയുടെ പുത്രന്മാരഞ്ചുപേരുടെയും തലകളറുത്ത് ദുര്യോധനൻ്റെ മുമ്പാകെ കൊണ്ടുവന്ന് കാഴ്ചവെച്ചു. ഈ പുത്രനാശം കൂടി അറിഞ്ഞപ്പോൾ പാണ്ഡവന്മാരാകെ തളർന്നു. ഈ ഘോരകൃത്യം ചെയ്തവന് ആരായിരുന്നാലും അവനെ പിടിച്ചു കെട്ടി ദ്രൗപദിയുടെ മുമ്പാകെ കൊണ്ടുവന്ന് അവൻ്റെ ശിരസ് അറുത്തെടുത്ത് പ്രതികാരം ചെയ്യുമെന്ന് ഉഗ്രശപഥം ചെയ്തുകൊണ്ട് അർജുനൻ ശ്രീകൃഷ്ണനോടൊപ്പം പുറപ്പെട്ടു. തന്നെ പിടിക്കാൻ അർജുനൻ വരുന്നുണ്ടെന്നറിഞ്ഞ അശ്വത്ഥാമാവ് പിടികൊടുക്കാതിരിക്കാൻ ഓട്ടം തുടങ്ങി. ഒടുവിൽ ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ അശ്വത്ഥാമാവ് തിരിഞ്ഞു നിന്ന് അർജുനൻ്റെ നേരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. ദിവ്യാസ്ത്രങ്ങളിൽ വച്ച് ഏറ്റവും ശക്തി കൂടിയതാണ് ബ്രഹ്മാസ്ത്രം. അതിൻ്റെ പ്രയോഗത്തിൽ ലോകം മുഴുവൻ നടുങ്ങിപ്പോകും. ആ നടുക്കം കണ്ട് ഉത്തരയുടെ ഗർഭം അലസിപ്പോകാനിടയായാൽ പാണ്ഡവരുടെ വംശം അറ്റുപോകും. അവരുടെ മറ്റു പുത്രന്മാരെല്ലാം തന്നെ കുരുക്ഷേത്രത്തിൽ വച്ച് വധിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. അവസാനമായി ശേഷിച്ചിരുന്ന ദ്രൗപദീ പുത്രന്മാരെ അശ്വത്ഥാമാവും വധിച്ചു. ഏകകുലതന്തുവായി അവശേഷിച്ചിട്ടുള്ളത് ഉത്തരയുടെ ഗർഭസ്ഥ ശിശു മാത്രമാണ്. അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച ഉടനെ ശ്രീകൃഷ്ണ ഭഗവാൻ അവിടത്തെ മായാശക്തി കൊണ്ട് ബ്രഹ്മാസ്ത്രത്തിൻ്റെ ഉഗ്രത കുറയുന്നതുവരെ ഉത്തരയുടെ ഗർഭം മറച്ചു കളഞ്ഞു. അതിനുശേഷം ഉത്തര യഥാകാലം പ്രസവിച്ചുണ്ടായ പുത്രനാണ് പരീക്ഷിത്ത്. ഗർഭരക്ഷാ പരീക്ഷണം കൊണ്ട് ഉളവായ പുത്രനായതുകൊണ്ടാണ് പരീക്ഷിത്ത് എന്ന് പേരുണ്ടായത്.
അശ്വത്ഥാമാവിന് എന്ത് സംഭവിച്ചെന്ന് നോക്കാം. അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രത്തിനെതിരെ അർജുനൻ ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിച്ച് അയാളെ പിടിച്ചു കെട്ടി ദ്രൗപദിയുടെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തി. തന്റെ അഞ്ചു മക്കളുടെയും തലയറുത്ത് കൊണ്ടുപോയ ആ നികൃഷ്ട ആത്മാവിനെ ബന്ധനസ്ഥനായി മുന്നിൽ കണ്ടപ്പോൾ ആ മാതാവ് സ്വാഭാവികമായും അയാളോട് പ്രതികാരത്തിന് മുതിരേണ്ടതാണ്. എന്നാൽ മനസ്വിനിയായ ദ്രൗപദിയാകട്ടെ ഗുരുപുത്രൻ എന്ന നിലയിൽ ആദരവും ദയയും തോന്നുകയാൽ അയാളെ മോചിപ്പിച്ച് മാപ്പുകൊടുക്കാൻ ഭർത്താവിനോട് അപേക്ഷിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വെറുതെ വിടാൻ പാടില്ലെന്നായിരുന്നു ഭീമസേനൻ പറഞ്ഞത്. അശ്വത്ഥാമാവ് ജനിച്ചപ്പോൾ തന്നെ അയാളുടെ ശിരസിൽ ഒരു ചൂടാരത്നം ഉണ്ടായിരുന്നു. അതായിരുന്നു അയാളുടെ അത്ഭുതശക്തിക്ക് നിദാനം. അയാളെ കൊന്ന് ആ ചൂടാരത്നം എടുക്കണമെന്നായിരുന്നു ഭീമന്റെ വാശി. ഈ പ്രതിസന്ധിയിൽ ശ്രീകൃഷ്ണൻ ഇടപെട്ട് ദ്രൗപദിയുടെയും ഭീമന്റെയും അഭിപ്രായങ്ങൾ നിറവേറ്റി. അശ്വത്ഥാമാവിന്റെ ശിരസ് മുണ്ഡനം ചെയ്ത് ചൂടാരത്നം ചൂഴ്ന്നെടുക്കുക, അതിനുശേഷം വിട്ടയക്കുക, ഇതായിരുന്നു ശ്രീകൃഷ്ണന്റെ അഭിപ്രായം. ഭീമാർജുനന്മാർ അത് നടപ്പാക്കി. അല്ലെങ്കിൽ തന്നെയും അശ്വത്ഥാമാവിനെ കൊല്ലാനാർക്കും സാധിക്കില്ല. അതുകൊണ്ടെന്നാൽ ചിരഞ്ജീവിയായിരിക്കാനുള്ള ഒരു വരം അയാൾ സമ്പാദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ അയാളെ അപമാനിച്ചയക്കണമെന്ന് വച്ചത്. ചൂടാരത്നം ചൂഴ്ന്നെടുത്തത് കൊണ്ടുള്ള തലവേദന നിമിത്തം അശ്വത്ഥാമാവ് പരക്കം പാഞ്ഞോടി നടക്കാറുണ്ടെന്നും ചന്ദനമരയ്ക്കുന്നിടത്തെല്ലാം ചെന്ന് അല്പം ചന്ദനവെള്ളം തലയിൽ വീഴ്ത്തി ആശ്വസിക്കാൻ വേണ്ടി ചാണയുടെ ചുവട്ടിൽ തലകാണിക്കാറുണ്ടെന്നും ചിലർ വിശ്വസ് വിശ്വസിച്ചു പോരുന്നുണ്ട്. യദുകുലനാശത്തിനും പാണ്ഡവന്മാരുടെ സ്വർഗാരോഹണത്തിനും ശേഷം പരീക്ഷിത് രാജാവായി. പൂർവികന്മാരുടെ പേരും പെരുമയും നിലനിർത്താൻ അദ്ദേഹം പ്രത്യേകം നിഷ്കർഷിച്ചിരുന്നു. ദിഗ്വിജയം നടത്തുന്നതിനു വേണ്ടി ഒരു ദിവസം അദ്ദേഹം രഥത്തിൽ സഞ്ചരിക്കുമ്പോൾ സരസ്വതീ നദീതീരത്ത് വച്ച് ഒറ്റക്കാലൂന്നി നടക്കുന്ന ഒരു പശുവിനെയും അതിനെ ശരവ്യമായി അടുക്കുന്ന ഒരു ശൂദ്രനെയും കാണാനിടയായി. പരീക്ഷിത്ത് മഹാരാജാവ് അവരെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തപ്പോൾ ആ പശു ശ്രീകൃഷ്ണ ഭഗവാന്റെയും പാണ്ഡവന്മാരുടെയും നിർവാണത്തിന് ശേഷം അഭയസ്ഥാനമില്ലാതായിത്തീർന്ന ധർമ്മദേവതയാണെന്നും അതിനെ കൊല്ലാനായി പിന്തുടരുന്നത് ശൂദ്രവേഷധാരിയായ കലിയാണെന്നും മനസ്സിലായി. അതായത് ശ്രീകൃഷ്ണ ഭഗവാന്റെ നിർവാണത്തിന് ശേഷം കലിയുഗം ആരംഭിക്കുകയും അതിനെ കശ്മലതകൾ മൂലം ധർമ്മം ലോകത്തിൽ നിന്നും അപ്രത്യക്ഷമായി നട തുടങ്ങുകയും ചെയ്തു എന്ന് ആണ് അറിയപ്പെടുന്നത്. ധർമ്മദേവത കൃതയുഗത്തിൽ നാല് കാലുകളിലും ത്രേതായുഗത്തിൽ മൂന്ന് കാലുകളിലും ദ്വാപരയുഗത്തിൽ രണ്ട് കാലുകളിലുമാണ് നടന്നിരുന്നത്. കലിയുഗമായപ്പോൾ ഒറ്റക്കാലിൽ നടക്കേണ്ടി വന്നിരിക്കുന്നു എന്നർത്ഥം. ക്രൂദ്ധനായ പരീക്ഷിത് കലിയെ കൊല്ലാനടുത്തപ്പോൾ അവൻ അഞ്ച് സങ്കേതങ്ങളിൽ മാത്രം അധിവസിക്കാനുള്ള അനുവാദം അദ്ദേഹത്തോട് യാചിച്ചു വാങ്ങിക്കൊണ്ട് രാജ്യം വിട്ടുപോയി. ചൂതാളി, മദ്യപാനി, രജസ്വല, വേശ്യ, ഹിംസ ചെയ്യുന്നവൻ ഇവയാണ് കലിയുടെ സങ്കേതങ്ങൾ. ധർമ്മനിഷ്ഠന്മാർ ഈ അഞ്ചു കൂട്ടരെയും വർജിക്കണമെന്ന് ആണ് പറയുന്നത്.